നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നാല് തൊഴിലവസരങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ കൊടുക്കുന്നത്. ഒന്ന്, കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഒഴിവുകൾ. രണ്ട്, കേരള സർക്കാർ സ്ഥാപനമായ Rehabilitation Plantations Limited ഇൽ ഹെൽപ്പർ. മൂന്ന്, University Assistant. നാല്, പ്ലേസ്മെൻറ്റ് ഡ്രൈവ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന്, കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജോലി. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഓവർസിയർ ഗ്രേഡ് വൺ ഒഴിവിലേക്ക് യോഗ്യരായവരെ നിയമിക്കുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. തസ്തികയുടെ പേര് ഓവർസിയർ ഗ്രേഡ് വൺ സിവിൽ. വകുപ്പ് Kerala Tourism Development Corporation Limited. Category number നാനൂറ്റി അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് തൊട്ട് അൻപത്തി ആറായിരത്തി എഴുന്നൂറ് രൂപ വരെ. നിയമന രീതി നേരിട്ടുള്ള നിയമനം. വിദ്യാഭ്യാസ യോഗ്യത ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള മൂന്ന് വർഷത്തെ കോഴ്സ് പഠനത്തിലൂടെ നേടിയ സിവിൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത. വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ള യോഗ്യതകൾ കൂടാതെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ വഴിയോ അല്ലെങ്കിൽ സർക്കാർ അംഗീകരിച്ചിട്ടുള്ള തത്തുല്യമായ ഉയർന്ന യോഗ്യതകളോ പരിഗണിക്കുന്നതാണ്. പ്രായപരിധി പ്രായം രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ തീയതികൾ ഉൾപ്പെടെ ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് മാത്രം അപേക്ഷിക്കാം. വയസ്സിളവ് മറ്റ് പിന്നാക്ക സമുദായക്കാർക്കും എസ് സി എസ് ടി വിഭാഗക്കാർക്കും സാധാരണ ലഭിക്കുന്ന പ്രായപരിധി ഇളവുകൾക്ക് അർഹതയുണ്ട്. മേൽപ്പറഞ്ഞ സ്ഥാപനത്തിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്നവർക്ക് അവരുടെ താൽക്കാലിക സേവന കാലയളവ് പരിധിക്ക് വിധേയമായി പരമാവധി അഞ്ച് വർഷം വരെ ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. എന്നാൽ സ്ഥാപനത്തിലെ സ്ഥിരം ജീവനക്കാർക്ക് ഈ ഇളവ് ലഭ്യമല്ല. അപേക്ഷാരീതി: ഒന്ന്, വൺ ടൈം രജിസ്ട്രേഷൻ. ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം.
രണ്ട്, അപേക്ഷ സമർപ്പിക്കൽ. രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് വിജ്ഞാപന ലിങ്കിലെ ബന്ധപ്പെട്ട പോസ്റ്റിൻ്റെ അപ്ലൈ now ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷിക്കാം. മൂന്ന്, ഫോട്ടോ. പുതിയ പ്രൊഫൈൽ ഉണ്ടാക്കുന്നവർ ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്ത തീയതി മുതൽ പത്ത് വർഷത്തേക്ക് സാധുവായിരിക്കും. അപേക്ഷാ ഫീസ്. അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ആധാർ കാർഡ്. ആധാർ കാർഡ് ഉള്ള ഉദ്യോഗാർത്ഥികൾ അത് അവരുടെ പ്രൊഫൈൽ I D പ്രൂഫായി ചേർക്കേണ്ടതാണ്. അപ്ലൈ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. രണ്ട്, കേരള സർക്കാർ സ്ഥാപനമായ റിഹാബിറ്റേഷൻ പ്ലാന്റേഷൻ ലിമിറ്റഡിൽ Electrical Helper ജോലി. സ്ഥാപനം Rehabilitation Plantations Limited. തസ്തികയുടെ പേര് ഇലക്ട്രീഷ്യൻ ഹെൽപ്പർ. ശമ്പള സ്കെയിൽ പതിനാറായിരത്തി അഞ്ഞൂറ് തൊട്ട് മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ് രൂപ വരെ. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. കാറ്റഗറി നമ്പർ നാനൂറ്റി അറുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വിദ്യാഭ്യാസ യോഗ്യതയും പ്രവൃത്തി പരിചയവും. വിദ്യാഭ്യാസ യോഗ്യത ഒരു ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള I T I. പ്രവൃത്തി പരിചയം ഗവൺമെൻറ്, ക്വാസി ഗവൺമെൻറ് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഇലക്ട്രിക്കൽ ഹെൽപ്പറായി കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ശ്രദ്ധിക്കുക, എസ് സി എസ് ടി വിഭാഗക്കാർക്ക് മതിയായ ഉദ്യോഗാർത്ഥികൾ ഇല്ലാത്ത പക്ഷം തസ്തികയിലേക്ക് അനു അനുയോജ്യരാണെങ്കിൽ പ്രവൃത്തി പരിചയത്തിൻ്റെ നിബന്ധനയിൽ ഇളവ് നൽകുന്നതാണ്. പ്രവൃത്തി പരിചയം അക്കാദമികമായ അല്ലെങ്കിൽ അടിസ്ഥാന യോഗ്യത നേടിയ ശേഷം അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള അവസാന തീയതിക്ക് മുൻപായി നേടിയിരിക്കണം. പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു അംഗീകൃത ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. പ്രായപരിധി: പ്രായം പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ. ജനനത്തീയതി പരിധി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് രണ്ട് തീയതികളും ഉൾപ്പെടെ അപേക്ഷിക്കാൻ അർഹതയുണ്ട്. പ്രായപരിധിയിലെ ഇളവുകൾ: മറ്റ് പിന്നാക്ക സമുദായക്കാർ, O B C, S C, S T ഉദ്യോഗാർത്ഥികൾ എന്നിവർക്ക് സാധാരണ പ്രായപരിധി ഇളവുകൾക്ക് അർഹതയുണ്ട്. സ്ഥാപനത്തിൽ താൽക്കാലികമായി ജോലി ചെയ്യുന്നവർക്ക് അവരുടെ താൽക്കാലിക സേവനത്തിൻ്റെ പരിധിക്കനുസരിച്ച് പരമാവധി അഞ്ച് വർഷം വരെ ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: കേരള പി എസ് സി വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴി രജിസ്റ്റർ ചെയ്ത് അപേക്ഷ നൽകാം. അപേക്ഷാ ഫീസ് ആവശ്യമില്ല. അപ്ലൈ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
അടുത്തത് University Assistant. കേരളത്തിലെ വിവിധ ജില്ലകളിലായുള്ള യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ് ജോലി ഒഴിവിൽ കേരള പി എസ് സി നേരിട്ടുള്ള നിയമനത്തിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. വകുപ്പ് കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികൾ. തസ്തികയുടെ പേര് അസിസ്റ്റന്റ്. ശമ്പള സ്കെയിൽ മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് തൊട്ട് എൺപത്തി മൂവായിരം രൂപ വരെ. ഒഴിവുകൾ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ്. നിയമന രീതി നേരിട്ടുള്ള നിയമനം. കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഏതെങ്കിലും ഫാക്കൽറ്റിയിലുള്ള ഒരു ഡിഗ്രി അല്ലെങ്കിൽ അതിനു തത്തുല്യമായ യോഗ്യതയാണ് വേണ്ടത്. പ്രായപരിധി പതിനെട്ട് തൊട്ട് മുപ്പത്താറ് വയസ്സ് വരെ. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ രണ്ട് തീയതികളും ഉൾപ്പെടെ ഇടയിൽ ജനിച്ചവരായിരിക്കണം. പ്രായ ഇളവ് പട്ടികജാതി, പട്ടികവർഗം, മറ്റ് പിന്നാക്ക സമുദായക്കാർക്ക് സാധാരണ ഇളവുകൾ ലഭിക്കുന്നതാണ്. പ്രായപരിധിയിലുള്ള ഇളവുകൾ ലഭിച്ചാലും പരമാവധി പ്രായപരിധി ഒരു കാരണവശാലും അൻപത് വയസ്സ് കവിയാൻ പാടില്ല. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി: Kerala Public Service Commission Kerala P S C മുഖേന ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യുക. അപേക്ഷിക്കുന്നതിന് മുമ്പ് ഉദ്യോഗാർത്ഥികൾ കെ പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കണം. അപേക്ഷ സമർപ്പണത്തിന് ശേഷം അപേക്ഷാ ഫീസ് ആവശ്യമില്ല. അപേക്ഷയുടെ അന്തിമ സമർപ്പണത്തിന് മുമ്പ് നൽകിയ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കണം. സമർപ്പിച്ച അപേക്ഷ താൽക്കാലികമാണ്. ഒരിക്കൽ സമർപ്പിച്ചാൽ അത് പിന്നീട് നീക്കം ചെയ്യാനോ മാറ്റം വരുത്താനോ കഴിയില്ല. ഭാവിയിലെ ആവശ്യങ്ങൾക്കായി അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് സൂക്ഷിക്കുക. പ്രൊഫൈലിലെ my application എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ പ്രിൻ്റ് ഔട്ട് എടുക്കാം. കമ്മീഷനുമായുള്ള തുടർന്നുള്ള എല്ലാ കത്തിടപാടുകൾക്കും അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് ഉപയോഗിക്കേണ്ടതാണ്. ആധാർ കാർഡ് ഉള്ളവർ പ്രൊഫൈൽ I D പ്രൂഫായി ആധാർ ചേർക്കണം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി എഴുത്തു പരീക്ഷ, ഒ എം ആർ ഓൺലൈൻ പരീക്ഷ നടത്തുകയാണെങ്കിൽ ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി പരീക്ഷ എഴുതുന്നതിന് സ്ഥിരീകരണം സമർപ്പിക്കണം. സ്ഥിരീകരണം നൽകുന്നവർക്ക് മാത്രമേ പരീക്ഷാ തീയതിക്ക് പതിനഞ്ച് ദിവസം മുമ്പ് പ്രവേശന ടിക്കറ്റുകൾ, അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയൂ. നിശ്ചിത സമയപരിധിക്കുള്ളിൽ സ്ഥിരീകരണം നൽകാത്ത ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷകൾ പൂർണ്ണമായി നിരസിക്കപ്പെടുന്നതാണ്. അപേക്ഷാ ലിങ്കുകൾ: ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ഔദ്യോഗിക വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പോസ്റ്റിൻ്റെ പേരെഴുതി മെസ്സേജ് പിൻ ചെയ്യുക. അടുത്തത് Mega Placement Drive.
ഏറ്റുമാനൂരപ്പൻ കോളേജ് ഏറ്റുമാനൂർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നോവേഷൻ കൗൺസിലുമായി ചേർന്ന് മെഗാ പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. Plus two, I T I, polytechnic diploma, degree, engineering കഴിഞ്ഞവർക്കായി പത്തോളം കമ്പനികളിൽ നിന്നും രണ്ടായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് ഉള്ളത്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. രജിസ്ട്രേഷൻ ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. ടെലിഫോണിക് ഇന്റർവ്യൂ വഴി ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഏറ്റുമാനൂരപ്പൻ കോളേജിൽ വെച്ച് നടക്കുന്ന അഭിമുഖത്തിലൂടെ തിരഞ്ഞെടുക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.